നമസ്കാരം, ഞാൻ Dr.VinodRaj, Chitra Physiotherapyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിസ്കിൻ്റെ പ്രശ്നമുള്ളവർക്ക് അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് ഉള്ളവർക്ക് എൻ സർജറി ഒഴിവാക്കി എങ്ങനെ ചികിത്സിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോ. ഇത് സർജറി പൂർണ്ണമായി ഒഴിവാക്കണം എന്നാവശ്യപ്പെടാൻ വേണ്ടിയോ അല്ലെങ്കിൽ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ എൻ്റെ ട്രീറ്റ്മെൻറ്റിന് ഒരു പ്രൊമോഷന് വേണ്ടിയോ ഒന്നും ചെയ്യുന്നതല്ല. നേരെ മറിച്ച് സർജറി അത്യാവശ്യമല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റും. ഒഴിവാക്കുവാണെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് അല്ലെങ്കിൽ എന്താണ് അതിന് പകരം ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത്. ഡിസ്ക് പ്രശ്നങ്ങളുടെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് ഓൾറെഡി തന്നെ. ഡിസ്ക് പ്രശ്നം എന്താണെന്നോ അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലാണെന്നോ എങ്ങനെ ഒഴിവാക്കാമെന്നോ അല്ലെങ്കിൽ അതിന് ചെയ്യേണ്ട വ്യായാമങ്ങളെക്കുറിച്ചോ ഒക്കെ ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ വീണ്ടും ഒന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നിവിടെ ഈ സർജറി ഒഴിവാക്കിയാൽ അല്ലെങ്കിൽ സർജറി പറഞ്ഞ പേഷ്യൻസിന് ഒഴിവാക്കിയാൽ എങ്ങനെയാണ് അത് പരിഹരിക്കുന്നത് എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി തന്നെ ഇതിൽ ഒരു വീഡിയോ ആയിട്ടിടേണ്ട ആവശ്യമില്ല. പലപ്പോഴും പല മറ്റ് വീഡിയോകൾ പറഞ്ഞാൽ അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് ഇത് വരത്തുള്ളൂ. അതായത് ആദ്യം ഞാൻ ഈ ഡിസ്ക് മൊത്തം ഒന്ന് പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ഒന്ന് റിമൈൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് റിമൈൻഡ് ചെയ്യാൻ പറയാം. ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത് എപ്പോഴും ഓർക്കുക, നിങ്ങളുടെ മേളത്തും താഴത്തെ കശേരുക്കൾ ഇങ്ങനെ അടുത്ത് വരുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ജെല്ലി പോലുള്ള സാധനമാണ് ഡിസ്ക്. അത് ഷോക്ക് അബ്സർവർ പോലെ വർക്ക് ചെയ്യും. നമ്മൾ ചാടുകയോ കൂടുകയോ ഒക്കെ ചെയ്യുമ്പോൾ പരസ്പരം കൂട്ടിയിടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് വെച്ചിരിക്കുന്ന ഷോക്ക് അബ്സർവർ പോലെ ഒരു മെറ്റീരിയലാണ്. അതിനകത്ത് ജലാംശമുള്ള ഒരു ഞാൻ അതിൻ്റെ സ്ട്രക്ചറൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചുറ്റും ഒരു ന്യൂക്ലിയസ് പൾപ്പോസസും നട സോറി ആനുലസ് ഫൈബ്രോസസും നടുക്ക് ന്യൂക്ലിയസ് പൾപ്പോസസും അങ്ങനെയൊക്കെയുള്ള സ്ട്രക്ചറൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഡിസ്ക് കശേരുക്കൾ കൂടുതൽ കൂടുതൽ എടുക്കും തോറും ഇത് ഞെങ്ങുകയും, ഞാൻ ഒരു ബലൂൺ നിറച്ച വെള്ളം വെള്ളം നിറച്ച ബലൂൺ പോലെയാണ് നമ്മൾ പ്രസ് ചെയ്യും തോറും ഇത് വീർത്ത് വീർത്ത് വരുന്നത്. ആ വീർത്ത് വീർത്ത് വരുന്നതാണ് ഡിസ്ക് ബൾജ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ വീർത്ത് വന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റേജസിലേക്ക് എത്തും. അങ്ങനെ ഏറ്റവും അവസാനം വരുമ്പോൾ ഇത് പൊട്ടുകയും ഇതിനകത്ത് ഫ്ലൂയിഡ് ഒലിച്ചു പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ഈ എക്സ്ട്രൂഷൻ അല്ലെങ്കിൽ ഏറ്റവും നാലാമത്തെ സ്റ്റേജ് എന്ന് പറയുമ്പോൾ എത്തുന്ന കണ്ടീഷനിൽ എത്തുമ്പോൾ സാധാരണ സർജറി പറയാറുള്ളത്. ഇല്ലെങ്കിൽ അതുപോലെ തന്നെ മുമ്പായാലും ശേഷമായാലും ആ ഞരമ്പുകളെയോ സുഷുമ്നാ നാഡിയോ, കാരണം ഇത് വീർത്ത് വരുമ്പോൾ വീർത്ത് വരുന്നത് ഒരു പ്രശ്നമല്ല. പലപ്പോഴും ഞാൻ ഒരുപാട് ആൾക്കാരോട് പറഞ്ഞിട്ടുള്ളത്, അതിനുവേണ്ടി വീഡിയോ അതിന് പ്രത്യേകം ഇടുകയും ചെയ്യണം. കാരണം ആൾക്കാർക്ക് സംശയം, കാരണം പലരും പോയി എം ആർ ഐ എടുക്കുക, പലപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ല, സ്വന്തമായിട്ട് തന്നെ പോയി നടുവേദന വരുമ്പോൾ പോയി എം ആർ ഐ എടുക്കുകയാണ്. എം ആർ ഐ എടുത്തിട്ട് അതിനകത്ത് സാറേ ഡിസ്ക് ബൾജാണ് എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കാറുണ്ട്. അതിൻ്റെ യാതൊരു ആവശ്യമില്ല. ഡിസ്ക് ബൾജ് ഒരു പ്രശ്നമൊന്നുമല്ല. മിക്കവാറും ഇരുന്ന് വർക്ക് ചെയ്യുന്നവരോ വർഷങ്ങളെ കുനിഞ്ഞിരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർക്കോ വെയിറ്റ് എടുക്കുന്ന ആൾക്കാർക്കോ ഓഫീസ് വർക്ക് ചെയ്യുന്നവർക്കോ ബൈക്ക് ഓടിക്കുന്നവർക്കോ ഒക്കെ തന്നെ ഡിസ്ക് ബൾജ് കാണും. അപ്പോൾ ഡിസ്ക് ബൾജ് അല്ല ഒരു പ്രശ്നം. നേരെ മറിച്ച് ഇതിങ്ങനെ വീർത്ത് വീർത്ത് വന്ന് വെളിയിലൂടെ പോകുന്ന സുഷുമ്നാ നാഡിയിലോ സുഷുമ്നാ നാഡിയിൽ നിന്ന് വരുന്ന ഞരമ്പുകളിലോ ഇത് ഞെരുങ്ങുന്ന സമയത്താണ്. ഇത് ഞാൻ വളരെ സിമ്പിളായിട്ട് മനസ്സിലാവാനാണ് ഈ ടേംസ് ഞാൻ, കാരണം എക്സൈറ്റിംഗ് നെർവ്സ് ട്രാവേഴ്സ് റൂട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നും മനസ്സിലാകത്തില്ല. അപ്പോൾ ഇത് ഞാൻ സിമ്പിളായിട്ട് പറയാൻ മനസ്സിലാവാൻ വേണ്ടിയാണ് ഈ രീതി ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രസ്സായി കഴിയുമ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് കാലിലേക്ക് വേദന വരുന്നു, അല്ലെങ്കിൽ മരപ്പ് വരുന്നു, അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടുകൾ വരുന്നു. അപ്പോൾ അന്നേരമാണ് നമ്മൾ ഇതിനെ പേടിക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ സർജറിയുടെ അവസ്ഥ. അപ്പം നമ്മൾ പലപ്പോഴും ഡിസ്ക് ബൾജ് കണ്ടു, ഇല്ലെങ്കിൽ ഈ കാലിൽ ചെറിയ തരിപ്പ് വന്നു, അല്ലെങ്കിൽ മരപ്പ് വന്നു, ഉടനെ ചാടിക്കയറി ഓപ്പറേഷൻ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അതാണ് മനസ്സിലാക്കേണ്ട പോയിന്റ്. രണ്ട്, ഇനി ചില പേഷ്യൻസിൻ്റെ കണ്ടീഷൻ, ഇപ്പോൾ ഈ ഈ റീസെൻ്റ്ലി വന്ന് എനിക്ക് കുറേ പേഷ്യൻസ് വന്നപ്പോൾ അവരുടെയൊക്കെ കണ്ടി എം ആർ I എടുത്ത് നോക്കുമ്പോൾ അവരുടെ എല്ലാവരുടെയും കണ്ടീഷനിൽ നമുക്ക് ഫോർ സ്റ്റേജ് ആണ്. അതായത് ഇത് അങ്ങ് പൊട്ടി ഒലിച്ച് അല്ലെങ്കിൽ അങ്ങ് വെളിയിലോട്ട് മുഴുവൻ തള്ളി സുഷുമ്ന നാഡിയിലോ അല്ലെങ്കിൽ ഞരമ്പിലോ ഒക്കെ ഞെരുങ്ങി നിൽക്കുന്നതാണ് എം ആർ ഐയിൽ കാണുന്ന റിപ്പോർട്ട്. അത് കള്ളത്തരമല്ല, അതങ്ങനെയാണ് സത്യമാണ് റിപ്പോർട്ട് കാണിക്കുന്നത്. പക്ഷേ ആ പേഷ്യൻ്റ് വളരെ സുഖമായി കയറി വരികയും നമ്മളിവിടെ നടത്തുന്ന നട്ടിൽ നിന്ന് ഓരോ ഞരമ്പുകൾക്ക് വേണ്ടിയുള്ള മയോട്ടോമൽ എക്സാമിനേഷൻസ് ഉണ്ട്. ഓരോ എക്സാമിനേഷൻ ചെയ്യുമ്പോഴും നെഗറ്റീവ്, അവർക്ക് ഒരു പ്രശ്നവുമില്ല. ഉള്ളതെന്ന് പറയുന്നത് ചെറിയ നടുവേദന കാണും, അല്ലെങ്കിൽ കാലിലോട്ട് പെരുക്കുന്ന സയാറ്റിക്ക കാണും, അത്രയേ ഉള്ളൂ. അത് പക്ഷേ നേരെ മറിച്ച് അവരുടെ കാൽപാദങ്ങൾ ചലിപ്പിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, വിരലുകൾ പൊക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, മൂത്രം പോകുന്നതിന് ബുദ്ധിമുട്ടില്ല, കാല് വലിച്ചല്ല നടക്കുന്നത്, കാല് മരച്ചല്ല ഇരിക്കുന്നത്. പക്ഷേ നേരെ മറിച്ച് എം ആർ ഐക്കകത്ത് ഭയങ്കര ഇവിടെ ചിലപ്പോൾ ഏതെങ്കിലും ഡോക്ടറും ചിലപ്പോൾ സർജറി പറഞ്ഞും കാണുമായിരിക്കാം. അങ്ങനെ ഉടനെ നിങ്ങൾ ഇങ്ങനത്തെ കണ്ടീഷൻസാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനത്തെ കണ്ടീഷൻസ് നിങ്ങൾ സർജറിക്ക് പോകേണ്ട ആവശ്യമില്ല. കാരണം എം ആർ ഐയിൽ കണ്ടു എന്നുള്ള എം നമ്മൾ എം ആർ ഐ അടിയിൽ തന്നെ എപ്പോഴും എഴുതിയിട്ടുണ്ട് കോറിലേറ്റ് it clinically. നിങ്ങൾ എം ആർ ഐ കണ്ടുകൊണ്ടല്ല, എം ആർ ഐ കാണുന്ന റിപ്പോർട്ട് ക്ലിനിക്കലി നിങ്ങൾ എക്സാമിൻ ചെയ്ത് നോക്കുമ്പോൾ ഈ പ്രശ്നങ്ങളുണ്ടോ, ഇല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ പേഷ്യൻ്റ് പ്രശ്നമായി പ്രശ്നമാക്കുന്നുണ്ടോ എങ്കിൽ മാത്രമേ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇപ്പോൾ ഈ നമ്മൾ കാൽപാദത്തിന് ചെറിയൊരു ബലക്കുറവ് വന്നു, അല്ലെങ്കിൽ കാലിന് ചെറിയ നല്ല മരപ്പുണ്ട് എങ്കിലും നടക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് എക്സാമിൻ ചെയ്യുമ്പോൾ അറിയാം. അപ്പം അങ്ങനെ എക്സാമിൻ ചെയ്യുമ്പോഴും നമുക്ക് ഈ ഇപ്പോൾ ഞാനിപ്പോൾ ഇരുപത്തിയാറ് വർഷമായി പ്രാക്ടീസ് തുടങ്ങിയിട്ട്, അപ്പോൾ ഇത്രയും വർഷത്തിനിടയ്ക്ക് ആയിരക്കണക്കിന് പേഷ്യൻസിനെ ഡിസ്ക് ബൾജുള്ളവരെ നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സ്പീരിയൻസ് ഉള്ള ഒരു നല്ല ഫിസിയോതെറാപ്പിസ്റ്റിനെ അവരെ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഈ സർജറി ആവശ്യമാണോ ഇല്ലയോ എന്നുള്ളത്. കാരണം നമ്മൾ എം ആർ ഐക്കകത്ത് കാണുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കാലിന് ചെറിയ ബലക്കുറവ് വന്നുകൊണ്ടോ അല്ലെങ്കിൽ കാലിലേക്ക് തരിപ്പ് വന്നുകൊണ്ടോ ഉടനെ നിങ്ങൾ സർജറി ചെയ്യേണ്ട കാര്യമില്ല. ഡോക്ടേഴ്സ് പറയാറില്ല. എങ്കിലും ചിലപ്പോൾ ഇൻ കേസ് അങ്ങനെ പറഞ്ഞെന്നിരിക്കട്ടെ, എനിക്കറിയത്തില്ല, അങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും നിങ്ങൾ പറഞ്ഞെങ്കിൽ പല ഇപ്പം ഡോക്ടേഴ്സ് ചിലപ്പോൾ പേഷ്യൻസ് അങ്ങോട്ട് ആവശ്യപ്പെടാൻ പലപ്പോഴും ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചോണ്ട്. അപ്പം അതുകൊണ്ട് സർജറി ഒഴിവാക്കേണ്ട അവസ്ഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എം ആർ ഐയിൽ ഡിസ്കിൽ ബൾജുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, നേരെ മറിച്ച് നിങ്ങൾക്ക് കൈ നേരത്തെ പറഞ്ഞത് ഈ കാലിന് കാലിന് ബലക്കുറവായി നിങ്ങൾക്ക് നടക്കാൻ തീരെ വയ്യ, എന്തൊക്കെ മരുന്നുകളും അങ്ങനെ ട്രീറ്റ്മെൻറ്റ്സും എടുത്ത് നിങ്ങൾക്ക് വേദനയ്ക്ക് സഹിക്കാൻ കഴിയാത്ത വേദനയാണ്. ചിലപ്പോൾ നടുവേദന കാണണമെന്നില്ല, കാലിലേക്ക് പെരുപ്പ് മാത്രമായിരിക്കും. അതൊക്കെ നിസ്സാരമായി കാണരുത്. ഇതെല്ലാം കൃത്യമായിട്ട് ഒരു ഒരു നല്ല എക്സ്പീരിയൻസ് തെറാപ്പിസ്റ്റോ അല്ലെങ്കിൽ ഒരു ഡോക്ടറോ ആണ് നിർണ്ണയിക്കേണ്ടത് നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആ കാണിച്ചിട്ട് ഈ നിങ്ങൾക്ക് കാലിൽ പാദം ചലിപ്പിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ തള്ളവിരൽ പൊങ്ങാൻ, മറ്റേ കാലിൽ കമ്പയർ ചെയ്ത് പൊങ്ങാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് മൂത്രം പോകാൻ സാധിക്കുന്നില്ല, വയറൊഴിയാൻ സാധിക്കുന്നില്ല, അപ്പം നിങ്ങൾക്ക് സിവിയറായിട്ടുള്ള കംപ്ലയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ യാതൊരു സംശയവും വേണ്ട, സർജറി അത്യാവശ്യമാണ്. നേരെ മറിച്ച് ഇതൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സർജറി ഇല്ലാതെ തന്നെ നിങ്ങളുടെ കംപ്ലയിൻസ് മാറ്റാം. ഇനി ഞാനിവിടെ ഇല്ലെങ്കിൽ ഫിസിയോതെറാപ്പിയിൽ എന്താണ് സർജറി ഇല്ലാതെ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഫിസിയോതെറാപ്പി എന്ന വാക്ക് കേൾക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത് വ്യായാമമാണെന്നാണ്. അങ്ങനെയല്ല. വ്യായാമം എന്ന് പറയുന്നത് ഫിസിയോതെറാപ്പിയിൽ ഒരു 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 ഭാഗം മാത്രമാണ് എക്സസൈസ് തെറാപ്പി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനത്തെ കംപ്ലൈൻസ് വരുന്ന പേഷ്യൻസിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് ആ പേഷ്യൻ്റെ സിവിയറിറ്റി അനുസരിച്ചാണ്. അത് ഈ ഡിസ്കിൻ്റെ ട്രീറ്റ്മെൻറ്റ് നിങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്തു എന്ന് പറഞ്ഞാലും കാര്യമില്ല. കാരണം ജ- പലപ്പോഴും നിങ്ങൾ സിംറ്റമാറ്റിക് ആണ് ട്രീറ്റ്മെൻറ്റ്. സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ മെഡിസിൻസ് എടുക്കുന്ന പോലെ തന്നെ അന്നേരത്തെ ഒരു പെയിനും ആശ്വാസം മാത്രമേ നിങ്ങൾക്ക് സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് കിട്ടത്തുള്ളൂ. ഫിസിയോതെറാപ്പി ചെയ്യുകയാണെന്ന് പറഞ്ഞാലും നല്ല ഡിസ്കിൻ്റെ പ്രശ്നങ്ങൾ ചെയ്ത് പരിചയമുള്ള ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫിസിയോതെറാപ്പിസ്റ്റിനെ തന്നെ, സീനിയർ തെറാപ്പിസ്റ്റിനെ തന്നെ നിങ്ങൾ കാണണം. കാരണം സീരിയസ് ആയ ഇഷ്യൂ ആയതുകൊണ്ട്. വെറുതെ ഒരു നടുവേദനയോ ചെറിയ സയാറ്റിക്കൊക്കെ സാരമില്ല, ഏ- ഏത് തെറാപ്പിസ്റ്റും ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ നേരെ മറിച്ച് ഇതുപോലെ നിങ്ങൾക്ക് സിവിയറായ പ്രോബ്ലം ഉണ്ട്, നിങ്ങൾക്ക് സർജറി വേണ്ടി വരും, ഓൾമോസ്റ്റ് സർജറി വേണ്ടി വേണ്ടി വന്നേക്കാം എന്ന സാധ്യതയുള്ള കണ്ടീഷൻ ആണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു നല്ല എക്സ്പീരിയൻസ് ആയ തെറാപ്പിസ്റ്റ് തന്നെ കാണണം. അത് നിർബന്ധമാണ്. കണ്ടു കഴിഞ്ഞാൽ ഇപ്പം പ്ലാൻ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഒരേ ഒരേ ഒരു പാക്കേജ് അല്ല നമ്മൾ കൊടുക്കുന്നത്. കാരണം ഓരോരുത്തർക്കും പല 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 ട്രീറ്റ്മെൻറ്റ്സ് ആണ് ആവശ്യം വരുന്നത്, അവരുടെ കണ്ടീഷൻ അനുസരിച്ച്. അപ്പം ഡീകംപ്രഷൻ തെറാപ്പി ആവശ്യമുള്ളവർക്ക് ഡീകംപ്രഷൻ തെറാപ്പി, ചിലർക്ക് ജസ്റ്റ് ഇന്റർമിറ്റന്റ് പെൽവിക് ട്രാക്ഷൻ മാത്രം മതിയായിരിക്കും, അതുകൊണ്ട് ചെയ്യാൻ പറ്റും. സ്പൈനൽ മാനിപ്പുലേഷൻ വളരെ നിർണായകമായ ഒരു ഒരു ഘടകമാണ്. മയോഫേഷ്യൽ റിലീസ് വളരെ അത്യാവശ്യമായി ചെയ്യേണ്ട കാര്യമാണ്. ന്യൂറൽ മൊബിലൈസേഷൻ, ഇപ്പൊ ഈ വാക്കുകൾ പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നില്ല, ഇങ്ങനെയൊക്കെ കാര്യങ്ങളെല്ലാം കൂടി ചെയ്താണ്. ഇതിൻ്റെ കൂടെ വരുന്നതാണ് ഇലക്ട്രോതെറാപ്പി, എക്സസൈസ് തെറാപ്പി. അപ്പം നമുക്ക് ഞരമ്പിലെ നീർക്കെട്ട് മാറ്റാൻ നമുക്ക് കറണ്ട് കൊടുക്കുകയോ വേദന മാറ്റാൻ വേണ്ടി ടെൻസ് പോലത്തെ ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റീസ് യൂസ് ചെയ്യുകയോ, പിന്നെ വ്യായാമങ്ങൾ. വ്യായാമം എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഒറ്റ വ്യായാമമോ രണ്ടോ മൂന്നോ വ്യായാമങ്ങൾ നടുവിന് ബലം വരാൻ വ്യായാമമൊന്നുമല്ല. വ്യായാമം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ വ്യായാമം നമ്മൾ സെൻട്രലൈസേഷൻ എന്ന് പറയും. നമ്മൾ കാലിലേക്ക് പോകുന്ന ആ സയാറ്റിക്ക പെയിൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള വ്യായാമമാണ് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ആ സെൻട്രലൈസ് ചെയ്യുക പറഞ്ഞാൽ കാലിലെ വേദന കുറഞ്ഞ് നടുവിലേക്കാവും വേദന. അപ്പം നമ്മൾ സെൻട്രലൈസ് ചെയ്യുക. അപ്പം അങ്ങനെ ആദ്യത്തെ സെറ്റ് ഓഫ് എക്സസൈസ് എന്ന് പറയുന്നത് എപ്പോഴും സെൻട്രലൈസേഷന് വേണ്ടിയുള്ള. ഇതെല്ലാം നമ്മൾ എക്സസൈസ് മാത്രമായിട്ടല്ല, മറ്റ് ട്രീറ്റ്മെന്റിന്റെ കൂടെയാണ് ചെയ്യുന്നത്. ശരിക്കും സർജറി പോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ സർജറി അത്യാവശ്യം ഓൾമോസ്റ്റ് എത്തി നിൽക്കുന്ന ഒരു പേഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു- ഒരു പേഷ്യൻ്റ് എടുക്കുന്ന സമയം തന്നെ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ മിനിമമാണ് ഞങ്ങൾക്ക് എടുക്കുന്നത്. അത് കൂടുതൽ എടുക്കത്തുള്ളൂ പേഷ്യൻ്റ് എടുക്കുന്ന സമയം എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ടൈം കൊണ്ടാണ് നമ്മൾ ഓരോ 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 കാര്യങ്ങൾ ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ അങ്ങനെ ആദ്യം സെൻട്രലൈസേഷൻ സെൻട്രലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള വ്യായാമങ്ങൾ ചെയ്യും. സെൻട്രലൈസേഷൻ ആയിക്കഴിഞ്ഞു എന്ന് കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക്കലി നമ്മൾ പിന്നെ നമ്മൾ മൊബിലി മൊബിലിറ്റി വരാൻ വേണ്ടിയുള്ള വ്യായാമങ്ങൾ ചെയ്യും. അതിനുശേഷം മൂന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ സ്ട്രെങ്തനിങ് വേണ്ടി അല്ലെങ്കിൽ ബലം വരാനുള്ള വ്യായാമം. ഈ സ്ട്രെങ്തനിങ്ങുള്ള വ്യായാമം മിക്കവാറും നിങ്ങൾ ഞങ്ങൾ നിർദ്ദേശിച്ച് വിടാറേ ഉള്ളൂ. അത് പിന്നെ പേഷ്യൻസ് വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഈ ഇങ്ങനെ ഉം, കഴി- കഴിവതും നമ്മൾ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയുള്ള മൊഡാലിറ്റീസും കൊടുക്കാറില്ല. കഴിവതും പെയിൻ കില്ലേഴ്സ് ആയിട്ടുള്ള ഡ്രഗ്സും ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യിക്കാറുണ്ട്. ആ രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ്. കാരണം പേഷ്യൻറ്റിൻ്റെ വേദന അസുഖം കുറഞ്ഞു തന്നെ കുറയണം. അങ്ങനെ കുറയുമ്പോൾ മാത്രമാണ് നമ്മൾ അസുഖം കുറഞ്ഞു എന്ന് പറയുന്നത്. കാരണം പെട്ടെന്നൊരു ഒരു ടാബ്ലറ്റ് അങ്ങ് കഴിക്കുകയുണ്ടോ അല്ലെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും I F T പോലത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ വേദന കുറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് എന്നെ കൂടെ കൺഫ്യൂസ് ചെയ്ത് കൊടുക്കണം, അസുഖം മാറിയില്ലെന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മളതുകൊണ്ട് അങ്ങനെ ചെയ്യാതെ വേദനയ്ക്ക് വേണ്ടി ഒന്നും ചെയ്യത്തില്ല. ഈ ട്രീറ്റ്മെൻറ്റിന് ആവശ്യമായ മൊഡാലിറ്റീസ് എല്ലാം യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പല പല ഘട്ടങ്ങളും പല പല ട്രീറ്റ്മെൻറ്റിലൂടെയാണ് നമ്മൾ സർജറി ആവശ്യം ഇല്ല, അല്ലെങ്കിൽ സർജറി അവോയ്ഡ് ചെയ്തുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്, ഇത് എല്ലായിടത്തും ചെയ്യാവുന്നതാണ്. ഇത് എൻ്റെ അടുത്ത് തന്നെ വരണമെന്നൊന്നുമില്ല, നല്ലൊരു തെറാപ്പിസ്റ്റിനെ എവിടെ കണ്ടാലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഫിസിയോതെറാപ്പി എന്ന വാക്ക് കേൾക്കുമ്പോൾ വ്യായാമമാണെന്ന് മാത്രം തെറ്റിദ്ധരിച്ച് പോവാതിരിക്കരുത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത് ഈ ഞാൻ എക്സ്പീരിയൻസ് വീണ്ടും വീണ്ടും ആ വാക്ക് സ്ട്രെസ് കൊടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ പേഷ്യൻറ്റിൻ്റെ അവസ്ഥ, അതായത് ഞാൻ ഇപ്പം എൻ്റെ എക്സ്പീരിയൻസിലൂടെയാണ് ഞാൻ പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരേ പ്രസൻറ്റേഷനായിരിക്കും രണ്ട് പേഷ്യൻസ് എൻ്റെ അടുത്ത് വരുന്നു. രണ്ടുപേർക്കും നടുവേദന, രണ്ടുപേർക്കും കാലിലേക്ക് സയാറ്റിക്ക, രണ്ടുപേരുടെയും കാലിന് ചെറിയ ബലക്കുറവുണ്ട്, രണ്ടുപേരുടെ എം ആർ ഐ ബൾജുണ്ട്. എന്നിരുന്നാൽ പോലും ചിലപ്പോൾ ഞാനൊരു പേഷ്യനോട് പറയും, നിങ്ങളെ ഞാൻ ഇവിടെ ചെയ്യത്തില്ല, നിങ്ങൾ സർജറി തന്നെ ചെയ്യണം, ഒരു ഡോക്ടറെ കണ്ടിട്ടെന്ന് പറയും. ഇങ്ങനെ പറയാൻ ഉള്ള ആ ഒരു വേർതിരിവിനുള്ള എക്സ്പീരിയൻസ് ആ തെറാപ്പിസ്റ്റിന് വേണം. കാരണം സിംറ്റമാറ്റിക്കായിട്ടല്ല, അസസ്മെൻ്റ് ആണ്. നമ്മളിവിടെ മയോട്ടോമൽ എക്സാമിനേഷൻ എന്ന് പറയും. നമ്മൾ ഓരോ ഞരമ്പുകളെയും വെവ്വേറെ, അല്ലെങ്കിൽ ഞരമ്പ് കൊടുക്കുന്ന ഓരോ മസിൽസിനെ വെവ്വേറെ എക്സാമിൻ ചെയ്യാൻ വേണ്ടിയുള്ള വലിയൊരു അസസ്മെൻറ്റ് പ്രൊസീജിയറുണ്ട്. ആ പ്രൊസീജിയറിലൂടെ കണ്ടുപിടിക്കുമ്പോൾ നമുക്കറിയാം ഈ പേഷ്യൻ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഈ പേഷ്യൻ്റ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം രണ്ടുപേരുടെയും പ്രസൻറ്റേഷൻ അല്ലെങ്കിൽ സിംറ്റംസ് ഒരേ ഇതാണ്. രണ്ടുപേർക്കും നടുവേദനയുണ്ട്, രണ്ടുപേർക്കും സയാറ്റിക്കുണ്ട്, രണ്ടുപേർക്കും കാല് പൊങ്ങുന്നില്ല. പക്ഷേ ഒരാളെ മാത്രം ഞാൻ എടുക്കത്തുള്ളൂ. കാരണം മറ്റേയാളെ എക്സാമിൻ ചെയ്യുമ്പോൾ കുറേ കൂടി കണ്ടീഷൻ സിവിയർ ആയിരിക്കും. സിവിയർ ആണ് പേഷ്യൻറ്റിന് നമ്മൾ ഒരിക്കലും റിസ്ക് എടുത്ത് ചെയ്യത്തില്ല, ചെയ്യാൻ പാടുമില്ല. അവർ സർജറി ആവശ്യം സർജറി ചെയ്യുക. നേരെ മറിച്ച് ഇതേ സിംറ്റമാറ്റിക്കും എം ആർ ഐ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ സർജറി ആവശ്യമില്ല എന്നുള്ള എക്സ്പീരിയൻസ് ഉള്ള തെറാപ്പിസ്റ്റിന് പറയാൻ പറ്റും. അവരുടെ അടുത്ത് നമുക്ക് സർജറി ഇല്ലാതെ മാറ്റാനും പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സർജറി ഒഴിവാക്കി ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി എന്താണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നിങ്ങൾ സ്വയം തീരുമാനിക്കുകയോ അല്ലെങ്കിൽ ഇത് സർജറി വേണ്ട എന്ന് പറയാൻ വേണ്ടിയുള്ള വീഡിയോയോ ഒരിക്കലുമല്ല. സർജറി ആവശ്യമെങ്കിൽ സർജറി തന്നെ ചെയ്യണം. പക്ഷേ പ്രൊവൈഡഡ് ഈ ഇങ്ങനൊരു ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിങ്ങളൊരു നല്ല എക്സ്പീരിയൻസ് തെറാപ്പിസ്റ്റിനെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് പറയാൻ സാധിക്കും നിങ്ങൾക്ക് സർജറി വേണോ വേണ്ടോ എന്നുള്ളത്. അങ്ങനെ സർജറി ഒഴിവാക്കാൻ പറ്റുന്നതാണെങ്കിൽ തീർച്ചയായും ഒഴിവാക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലതെന്നാണ് എൻ്റെ എക്സ്പീരിയൻസ് പറയുന്നത്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. മറ്റൊരു വീഡിയോ മറ്റൊരു തന്നെ കാണാം. അതുവരേക്കും ബൈ.